ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് മദ്രസയിൽ നാലാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് പാദവാർഷിക ചോദ്യപേപ്പറിൻ്റെ മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാനാണ്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുള്ളത് 2 കുല്ലത്ത്, 2, 6, മഴവെള്ളം, ജ്യൂസ്, മതിയ്, ഇത്രയാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്? വുളൂഇൻ്റെ ഫർളുകൾ. അപ്പോൾ വുളൂഇൻ്റെ ഫർളുകൾ എത്രയാണ്? 6 അല്ലേ? അപ്പോൾ അതവിടെ എഴുതാം. രണ്ടാമത്തെ ചോദ്യം കുളിയുടെ ഫർളുകൾ. കുളിയുടെ ഫർളുകൾ 2 ആണ്. മൂന്നാമത്തെ ചോദ്യം 200 ലിറ്റർ വെള്ളം. 200 ലിറ്റർ വെള്ളം എന്ന് പറയുന്നത് 2 കുല്ലത്താണ്. നാലാമത്തെ ചോദ്യം ത്വഹൂർ. ത്വഹൂറായ വെള്ളത്തിന് ഉദാഹരണമാണെന്ത്? മഴവെള്ളം. ത്വാഹിറായ വെള്ളത്തിന് ഉദാഹരണമാണ് ജ്യൂസ്. അതുപോലെ മുത്തവസ്സിത്തിന് ഉദാഹരണമാണ് മതിയ്. അപ്പോൾ 6 പാടാണ് കേട്ടോ നമുക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. തെറ്റുകൾ ശരിയാക്കി എഴുതാം. ഒന്നാമത്തെ ചോദ്യം, നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് നുബുവ്വത്തിൻ്റെ 10-ാം വർഷം റമളാൻ മാസത്തിലാണ്. അപ്പോൾ എന്താണ് അതിൽ തെറ്റുള്ളത്? വർഷവും മാസവും തെറ്റാണ് അല്ലേ? അപ്പോൾ എങ്ങനെ എഴുതാം? നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് നുബുവ്വത്തിൻ്റെ 11-ാം വർഷം റജബ് മാസത്തിലാണ്. ഇനി രണ്ടാമത്തേത്, വുളൂഇൽ നിയ്യത്ത് പറയൽ നിർബന്ധമാണ്. വുളൂഇൽ നിയ്യത്ത് പറയൽ നിർബന്ധമല്ല, സുന്നത്താണ് അല്ലേ? മൂന്നാമത്തേത്, ലഹരി ദ്രാവകങ്ങൾ ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാകും. ലഹരി ദ്രാവകങ്ങൾ എങ്ങനെയാ ശുദ്ധിയാവുന്നത്? സ്വയം സുർക്കയാവൽ കൊണ്ടാണ് അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാവും. ഇനി നാലാമത്തേത്, ശൗചം ചെയ്യേണ്ട വെള്ളം ത്വാഹിറായിരിക്കണം. അല്ല, ശൗചം ചെയ്യേണ്ട വെള്ളം ത്വഹൂറായിരിക്കണം. അടുത്തത് ഉത്തരം പറയാം. ഒന്നാമത്തെ ചോദ്യം, മുസ്തഅമൽ എന്ന് പറയുന്നു ഏതിന്? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് മുസ്തഅമൽ എന്ന് പറയും. രണ്ടാമത്തെ ചോദ്യം, ഖളാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? ഉത്തരം, ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്തെ നിസ്കാരം ഖളാ വീട്ടലും പാടില്ലാത്തതാണ്. മൂന്നാമത്തെ ചോദ്യം, നജസല്ലാത്ത ശവങ്ങൾ ഏതെല്ലാം? ഉത്തരം, മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി. ഇനി നാലാമത്തെ ചോദ്യം, ഹൈലിൻ്റെ ചുരുങ്ങിയ സമയവും കൂടിയ ദിവസവും എത്ര? ഉത്തരം, ചുരുങ്ങിയത് ഒരു ദിവസവും സാധാരണ 6ഓ 7ഓ ദിവസവും കൂടിയാൽ 15 ദിവസവുമാണ് ഹൈലിൻ്റെ കാലയളവ്. അപ്പോൾ നമ്മളോടിവിടെ ചുരുങ്ങിയ സമയവും കൂടിയ ദിവസവുമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുങ്ങിയത് ഒരു ദിവസം, കൂടിയത് 15 ദിവസം.
അടുത്തത് വ്യക്തമാക്കാം. ത്വഹൂർ. തഹൂർ എന്നാൽ എന്താണ്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതും. അപ്പം നമുക്കിതിൽ വ്യക്തമാക്കാനായതുകൊണ്ട് തന്നെ ഉദാഹരണം കൂടി എഴുതാം. മഴവെള്ളം, കടൽ വെള്ളം, കിണറിലെ വെള്ളം എന്നിങ്ങനെയൊക്കെ എഴുതി കൊടുക്കാം. രണ്ടാമത്തത് മുഖഫഫാണ്. മുഖഫഫ് എന്ന് പറഞ്ഞാൽ ലഘുവായ നജസ്. വ്യക്തമാക്കാനായതുകൊണ്ട് തന്നെ നമുക്ക് എഴുതാം, 2 വയസ്സ് തികയാത്ത പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് ലഘുവായ നജസ്. പിന്നെ മൂന്നാമത്തേത് നിഫാസ്. ഉത്തരം ഇത് ആറാമത്തെ പാഠത്തിലാണ് കേട്ടോ. പ്രസവത്തിന് ശേഷം 15 ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണിത്. ഇതിൽ നാലാമത്തെ ചോദ്യം, വുളൂഇൻ്റെ നിയ്യത്തിൻ്റെ രൂപം. വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ മറ്റോ കരുതൽ. അടുത്തത് 2 വീതം എഴുതാം. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ. നിസ്കാരം നിർബന്ധമാവാൻ 4 ഷർത്തുകളാണുള്ളത്. മുസ്ലിമാവുക, പ്രായപൂർത്തിയാവുക, ബുദ്ധിയുണ്ടാവുക, ഹൈള്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടാവുക. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾക്ക് എഴുതാം. രണ്ടാമത്തെ ചോദ്യം, ശൗചം ചെയ്യൽ ഹറാമായ വസ്തുക്കൾ. ഉത്തരം ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ, ഭക്ഷ്യവസ്തു, എല്ല്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നാമത്തേത് വുളൂ സുന്നത്തുള്ള കാര്യങ്ങൾ. ഖുർആൻ ഓതുക, ബാങ്ക് വിളിക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക. ഇവയിലേതെങ്കിലും രണ്ടെണ്ണം എഴുതാം. അടുത്തത് വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ. മനിയ് പുറപ്പെടുക, ലിംഗത്തിൻ്റെ അഗ്രഭാഗം ഫർജിൽ കടക്കുക, ഹൈല് രക്തം മുറിയുക, നിഫാസ് രക്തം മുറിയുക, പ്രസവിക്കുക. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതാം. അടുത്തത് പൂരിപ്പിക്കാനാണ്. ഒന്നാമത്തേത് അല്ലാഹുമ്മ തൊഹിർ കൽബി ഡേഷ് മിനൽ ഫവാഹിഷി. അപ്പം നമുക്ക് എഴുതാം, അല്ലാഹുമ്മ തൊഹിർ കൽബി മിനൻ നിഫാഖി വഹസിൻ ഫർജി മിനൽ ഫവാഹിഷി. ചിലപ്പോൾ അതിൻ്റെ അർത്ഥം എഴുതാനുണ്ടാവും, അതും പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത് ലാ ഹല്ല ഫി ഡേഷ് അസ്വലാത്ത. അപ്പം നമുക്ക് എഴുതാം, ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാത്ത. അർത്ഥം നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. അപ്പം അതും കൂടെ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യ പേപ്പർ. മക്കൾ കൂടുതൽ നന്നായിട്ട് പഠിക്കുക. 1 മുതൽ 6 വരെയുള്ള പാഠഭാഗങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.